നമ്മളിത് ഇന്നും തന്നെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഉപയോഗിച്ച റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sienna Everlast braid hunting black rod. ഇതൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് ഒടിഞ്ഞു. ഒടിഞ്ഞല്ല, ഒടിച്ചതാണ് മീൻ. അടിച്ച ഫ്രോഗ് എന്ന് പറഞ്ഞ ഇതാണ്. റോഡ് ഇത് ഒടിച്ച് നിറ നാശാക്കി. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് കാണാം. പോസ്. മീൻ നമുക്ക് കാണാം.
സൈസ് കാണിക്ക് റോഡ് വെച്ചിട്ട്.
സൈസ് ഇത് റോഡിൻ്റെ മുക്കാ ഭാഗം അവനാണ് ഒടിച്ചത്. അടിച്ച ഫ്രോഗ്, ഒടിച്ച റോഡ്, റീല്. ഇനി നമുക്ക് കാണാം മുതൽ.
വലിപ്പം.